ഫാക്ട് ചെക്ക് ചെയ്തപ്പോൾ
ഫാക്ട് ചെക്ക് ചെയ്തപ്പം
മറുപടി പറയാൻ
ഒരു സാധനം ഒന്നുമില്ല.
മരുന്ന് കിട്ടുന്നില്ല.
ഇതൊക്കെ എഴുതി മാത്രമല്ല ഇവർ ചെയ്ത എല്ലാ മണ്ടത്തരം എഴുതി വെച്ചെന്നുള്ളതാണ്.
ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ പറയുന്ന കാര്യം തെറ്റാണ് എന്ന് ധരിച്ചു വെക്കുകയും പിന്നീട് രേഖ പരിശോധിച്ചപ്പോൾ ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു.
അത് മറ്റേ ദത്തപുത്രൻ്റെ കല്യാണം, ഭാര്യനെ കല്യാണം കഴിച്ച അതൊന്നും ഇവർ പറയില്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അത് കേട്ടപ്പോൾ ഞാനിങ്ങനെ ഞെട്ടിപ്പോയി. സ്വന്തം ദത്തപുത്രൻ്റെ ഭാര്യനെ കല്യാണം, അത് ഇത്ര ഇതുള്ളൊരു മനുഷ്യന് അതിൻ്റെ ആവശ്യം എന്താ? ഒരിക്കലില്ല. ഇയാൾ ഭയങ്കര പച്ച കള്ളം പറയാന്നാ. നോക്കുമ്പോൾ നല്ല സുന്ദരമായിട്ട് എഴുതി വെച്ചിരിക്കല്ലേ, വീട്ടിൽ കൂടി അന്നത്തെ പാർട്ടി വരെ എഴുതി വെച്ചിരിക്കുന്നത് നല്ല സുന്ദരമായിട്ട്, അതിനോടനുബന്ധിച്ച് ആയത്ത് വരെ അറിയിക്കുന്നത്.
ആയത്തിറങ്ങിയ പാർട്ടി.
ഓക്കെ, ഇത് അപ്പം jabbar മാഷിൻ്റെക്കാളൊക്കെ അതുക്കും മുകളിലാണ് ഈ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് ആണ് ഇതായത്. പിന്നെ അതോടുകൂടി ലാസ്റ്റ് ഞാൻ ഇസ്ലാഹി സെൻറ്ററിൽ എന്നെ ഒരു ഹേർട്ട് ചെയ്തൊരു എന്ന് പറഞ്ഞാൽ, അവിടെ ഒരു മദ്രസയിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടികളെ ആദരിക്കുന്ന ഒരു പരിപാടിയുണ്ട്, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും. അതിൽ നോർമലി പെൺകുട്ടികൾക്കായിരിക്കും 100-ൽ 100 ഫുൾ മാർക്കൊക്കെ അധികം കിട്ടുക. പക്ഷേ ഈ കുട്ടികൾക്കൊക്കെ പ്രൈസ് വാങ്ങുന്നത് ഇവരെ വാപ്പന്മാരാണ്. ആ പെൺകുട്ടികളെ ഒരിക്കലും ഇതിലേക്ക് പ്രൈസ് ഇല്ല, അവൻ്റെ വാപ്പ വന്നിട്ട് വാങ്ങും.
പ്രൈസ് വാങ്ങിയ കുട്ടിക്ക് പ്രൈസ് ഇല്ല, വാപ്പ വന്ന് വാങ്ങണം,
നേരെ മറിച്ച് ആൺകുട്ടിയാണ്, അവന് 10, 70, 80% ഉണ്ടാവുള്ളൂ. അവനെല്ലാ തരികിടയും കഴിഞ്ഞിട്ടാണ് ഇത് പാസ്സാവുന്നത്. പക്ഷേ അവന് സ്റ്റേജിൽ വന്നിട്ട് ഇതാണ്.
ഷൈൻ ചെയ്ത് വാങ്ങിക്കോ.
അപ്പം ഞാൻ ഇതിനെതിരെ ഭയങ്കര പ്രതികരിച്ചു. അതൊക്കെ ലാസ്റ്റ് സമയമാണ് പ്രതികരിച്ച് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കര തെറ്റാണ്.
തെറ്റാണ്.
ഒന്നത് കുട്ടികളുടെ കാര്യത്തിൽ എനിക്കത് ഭയങ്കര, നാളെ എനിക്കും കുട്ടികളല്ല, അപ്പം ഞാനും അത് വെച്ചിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ, ഇവർ മദ്രസയിൽ മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടീനെ കിടത്തിയിട്ട് മയ്യത്ത് കുളിപ്പിക്കണം, പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
പഠിപ്പിക്കാൻ വേണ്ടി ഡെമോൺസ്ട്രേഷൻ. ആ,
ഇത് എന്താ പറയുക, അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ എനിക്കത് ഇന്നത്തെ ഇവിടെ നിന്ന് നോക്കുന്നതിനോ അന്നൊരു കുഞ്ഞുങ്ങളോട് അവർ വലിയ രണ്ടാൾക്കാർ കിടന്നിട്ട് എന്തെങ്കിലും
ഇവിടെയൊക്കെയാണ് അകത്തു പോകും അല്ലേ? അത്ര കുട്ടികളോട് അത്ര
അപ്പോൾ അതിന് ഞാൻ പ്രതികരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ മദ്രസയിൽ പഠിച്ചില്ല, അങ്ങനാണ് ഇങ്ങനാണ് മറ്റാണ് മറിച്ചതാണ് എന്തെങ്കിലും. ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞിന് എന്തിനാണിത് ചെയ്യുന്നത്, എന്ത് വൃത്തികേടാണ് നിങ്ങൾ ചെയ്യുന്നത്, എനിക്ക് കണ്ടെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
ഒരു ബൊമ്മ വെച്ചാ പോരെ, ഒരു തലേണ വെച്ചാ പോരെ അല്ലേ?
എന്തെങ്കിലും ചെയ്താൽ പോരെ, അതൊക്കെ ശിർക്കാണല്ലോ, അതല്ലേ പ്രശ്നം.
അത് ചെറുക്കാണ്. അപ്പൊ കുട്ടിയുടെ മനസ്സല്ല പ്രശ്നം.
അല്ല, അവർക്ക് അതിനേക്കാളും ഉപരി അവരെ ഈ മാമനാണ് പ്രശ്നം. അങ്ങനെ എന്താ പറയുക, അത് കഴിഞ്ഞ് പിന്നെ അപ്പം ഈ രണ്ടായപ്പം മറ്റേ കുഞ്ഞിൻ്റെ കാര്യത്തിൽ കുറേ ആളുകൾ എഗ്രി ആയി, കുറേ ആളുകൾ ഡിസഗ്രി ആയി. പക്ഷേ ഇതിലിവർ പറഞ്ഞു സ്ത്രീകളുടെ പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യം ഇസ്ലാമിൽ എന്ന് പറഞ്ഞൊരു ചർച്ച വെക്കാന്ന് പറഞ്ഞു. അപ്പം ഒരു ഡിബേറ്റ് തന്നെ സെൻറ്ററിൽ വെച്ച് നടത്തി. അപ്പം ഞാൻ
റിയാദിലാണോ ഈ സംഭവം നടന്നത്?
ഇതൊക്കെ റിയാദിലാണ്, ഒക്കെ റിയാദിലാണ്.
ഈ മയ്യത്ത് കുളിപ്പിച്ചതോടെ തന്നെ. ആ ശരി.
ഇവരെ ഇസ്ലാഹി സെൻറ്ററിന് മദ്രസയിലാണ്. ഇപ്പോഴും ആ കലാകാരികളൊക്കെ നടക്കുന്നുണ്ടാവും തന്നെ ഞാൻ വിചാരിക്കുന്നത്. അതിലൊന്നും ഒരു മാറ്റം സംഭവിക്കാൻ ഇപ്പോഴും അവരില്ല അങ്ങനെ ഒരു ധാർമ്മികത ഉണ്ടായിട്ടുണ്ടോയെന്നറിയില്ല.
എക്സിബിഷനിൽ കാഫറിന്റെ മയ്യത്ത് കൊണ്ടെന്ന് വെച്ചിട്ട് മെഡിക്കൽ എക്സിബിഷൻ നടത്തുന്ന ആൾക്കാരാണ്.
അതാ.
നമ്മളത് ചോദ്യം ചെയ്തിട്ട് കിട്ടിയ ഉത്തരം ഭയങ്കര ഭീകരമായിരുന്നു എനിക്ക് കോഴിക്കോട്. നിങ്ങൾക്ക് ഇതെവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അത് അതിൻ്റെ പേരിൽ പിന്നെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ഇവർ അപ്പം ഇസ്ലാം പിന്നെ ഇവരാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. ഞാനിങ്ങനെ ചെയ്തപ്പോൾ ഇവർക്കത് ഭയങ്കര ഇതാകുകയും ഇവർ പറഞ്ഞ് ഇസ്ലാമിൽ ഞങ്ങൾ ഇസ്ലാം അത്യാവശ്യ സ്വാതന്ത്ര്യം കൊടുക്കുന്ന മതമാണ് എന്നാണ്
സ്ത്രീ സ്വാതന്ത്ര്യം. എന്നിട്ട് സ്ത്രീകളൊക്കെ വന്നോ ചർച്ചക്ക് സ്റ്റേജിൽ?
സ്ത്രീ അത് പിന്നെ വേലി കെട്ടി മറ്റേ തുണി കെട്ടി വേറെ തന്നെയാണ്. ഇവരിൽ പരിപാടിക്ക് പെണ്ണുങ്ങളുണ്ടാവും, പക്ഷെ
ക്ലാസ് എടുക്കാൻ സ്റ്റേജിൽ സ്ത്രീകളുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ ചോദ്യമൊക്കെ നമുക്ക് ആരാ ചോദിക്കുന്ന പോലും അറിയില്ല.
ഇല്ല.
മറ കെട്ടിയിട്ട് തിരിച്ചിട്ടുണ്ടാവും.
അപ്പൊ സ്ത്രീ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പുരുഷന്മാരാണ് പ്രസംഗിക്കുന്നത്.
പ്രസംഗം
കേൾക്കുന്ന സ്ത്രീകൾ മറയിട്ടിട്ട് ഹിജാബിനപ്പുറത്ത്.
മറ കെട്ടിയിട്ട് അപ്പുറത്ത് നിൽക്കണം. ഓക്കെ. അപ്പോൾ ഞാൻ അവസാനം ഞാൻ ചോദിച്ചത്, ഖദീജയ്ക്ക് ശേഷം നിങ്ങൾ പറയുന്ന ജാഹിലിയ കാലത്ത് കുട്ടികളെ കുഴിച്ചു മൂടിയ എന്നാണ് ഇസ്ലാം ഇത്രയെങ്കിലും സ്വാതന്ത്ര്യം കൊടുത്തത് നിങ്ങൾ പറയുമ്പോൾ എന്ത് തെളിവാണ് അതിനുള്ളത്? ഓക്കെ, നല്ല പ്രൗഢയായ പ്രഗത്ഭയായ ഒരു ബിസിനസ് കാരിയായ ഖദീജ ഒരു പ്രവാചകനെ ശരിക്കും പറയാം പൈസ കൊടുത്ത് വാങ്ങി തന്നെ പറയാം.
കാര്യായ
അങ്ങനെയുള്ള അവരുടെ മൂന്നാമത്തെ ഭർത്താവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരാളെ വാങ്ങി മാത്രം കപ്പാസിറ്റിയും തൻ്റെ ഇടം അന്നത്തെ സൊസൈറ്റിയിൽ അതൊരു തെറ്റായ കാര്യമല്ല, പരിഹസിക്കപ്പെടുകയും പോലും ചെയ്തിട്ടില്ല. ഇന്നാണെങ്കിൽ പോലും ഒരു 40 വയസ്സുകാരി ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചാൽ ഇന്ന് പോലും ആൾക്കാർ അതിനെ കളിയാക്കുന്ന ആ കാലം അപ്പോൾ ഇതിനേക്കാൾ എത്ര നല്ല കാലമായിരുന്നു. എന്തുകൊണ്ട് പിന്നീട് ഒരു ഖദീജ ഇസ്ലാമിൽ ഉണ്ടായില്ല? അല്ലെങ്കിൽ
ജാഹിലിയ കാലത്ത് ഉള്ളതുപോലെ ഒരു ഖദീജ എന്തുകൊണ്ട് ഇസ്ലാമിക കാലത്ത് ഉണ്ടായില്ല എന്ന് ചോദിച്ചു.
എന്ത് ഇസ്ലാമിലുണ്ടായില്ല? ഓക്കെ, പിന്നീട് ഒരു ഖദീജ പോലും ജനിക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ നിർത്തിയത്. അതോടുകൂടി അവരും ഞാനും തമ്മിലുള്ള വിച്ഛേദം ഇല്ല.
ആൻസർ കിട്ടിയില്ല.
ഓക്കെ, അപ്പോൾ അതിന് പിന്നെ ഇവരോട് പിന്നെ സ്ത്രീകളെ പറ്റി എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അതൊരു
ആ
സ്ഥിരം സാധനങ്ങളുണ്ടല്ലോ, അത് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഈ പിന്നെ മനസ്സിലാക്കിയത് ഇതെല്ലാം ഒരു കേവല മനുഷ്യൻ്റെ അയാളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ച. അദ്ദേഹം വളരെ ബുദ്ധിമാനായ മനുഷ്യനായിരുന്നു, കുശാഗ്ര ബുദ്ധിക്കാരനായിരുന്നു. അദ്ദേഹത്തിന് എന്തൊക്കെ അനുഭവിച്ചോ അത് മുഴുവനും ഏത് വഴിക്ക് നേടുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് അവിടെ വരികയും
റിയൽ എസ്റ്റേറ്റ് ഉസ്താദിന്റെ വേറെ ഒരു
അതിൻ്റെയൊക്കെ അതുക്കും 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 മുകളിൽ
അതുക്ക് മേലെയുള്ളൊരു
ഒരാളാണ് ഉസ്താദ് എന്ന് മാത്രം മനസ്സിലാക്കുകയും
ഉസ്താദ്.
പിന്നെ എന്താ പറയുക, മാഷ് പറയുന്ന പോലെ ഈ പായാരം പറയും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ലോകത്തിലെ തന്നെ ഐഡിയോളജികളിൽ ഏറ്റവും ദുർബലനും ഏറ്റവും എന്താ പറയുക തരം താണൊരു ദൈവ സങ്കല്പം കൊണ്ടുവരുന്ന ഇസ്ലാം എന്ന് തോന്നുന്നത്. അതിനേക്കാൾ തരം താണൊരു ദൈവസങ്കല്പം ഒരു മറ്റേതെങ്കിലും ഒരു മതത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്.
അത് ഒരു ദൈവത്തെ ഇത്ര ഇത്ര എന്താ പറയുക അല്പനും പിന്നെ ക്രൂരനും ഒക്കെ ആക്കി ചിത്രീകരിച്ചൊരു പുസ്തകം എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഒരു നിസ്സഹായനാക്കി കളഞ്ഞ ഒരു ദൈവസങ്കല്പം.
അതാണ്.
അപ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ നല്ല ദൈവസങ്കല്പങ്ങളാണ് ഹിന്ദു. വെറുതെ വലിയ പഞ്ചാരമായതുകൊണ്ട് പറയല്ല, അല്ല, ഈ ഒരു ഇന്ത്യൻ്റെ ദർശനങ്ങളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ ദൈവിക സങ്കല്പമൊക്കെ പലപ്പോഴും
അതിനകത്ത് വെച്ചാൽ ഒരു ദാർശനികമായിട്ടുള്ളൊരു കുറച്ചുകൂടെ വോളിയുണ്ട്.
ഒരു തലുണ്ട്. ആ
ഇത്
ഈ ഒന്നുമില്ല.
ഇത് ചെറു ഒരു ഗോത്ര ദൈവത്തെ പോലും പിടിച്ചിട്ട് ഒരു മനുഷ്യനെ പോലെ ആക്കി കളഞ്ഞു.
ആ
ഒരു ഗോത്ര ദൈവത്തിന് ഉണ്ടായിരുന്ന ക്വാളിറ്റി പോലും ഇല്ലാതാക്കുന്ന ഒരു രീതിയിലാണ് കൈകാര്യം ചെയ്തത്.
അതാണ് മുഹമ്മദിന് ലജ്ജ തോന്നിയാൽ പോലും അള്ളാഹ്ക്ക് പറയാൻ ലജ്ജ ഇല്ലാത്ത
ആ വീട്ടില് ചുറ്റിപ്പറ്റി നിൽക്കുന്നവരോട് പോകാൻ പറയാൻ
അങ്ങനെ അതെന്ന് പറഞ്ഞാൽ ഇതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരിപ്പം എല്ലാം ശാസ്ത്രം ഉണ്ടെന്ന് പറയുന്ന ഇത് മുഹമ്മദ് നബി മരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരെന്ത് ചെയ്യണമെന്ന് വരെ മൂപ്പര് പറഞ്ഞു വെച്ച് പോയിരിക്കുന്നു.
അതിൽ ബേജാറുണ്ടായിരുന്നു അള്ളാക്ക്. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഖലീഫ ആരാവണം എന്ന്.
നേരെ മറിച്ച് മൂപ്പരെ കാലിൻ്റെ അടി കിടക്കുന്ന ആ പെട്രോളിൻ്റെ കഥ മൂപ്പർക്ക് പറയാൻ പറ്റില്ല പുസ്തകത്തിൽ
അത് മാത്രല്ല, മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഖലീഫനെ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് കൂടെ പറഞ്ഞില്ല. അന്ന് തുടങ്ങിയ അടിയാണ്.
ഒന്നും പറഞ്ഞില്ല. ആ അതന്നെ, അതൊക്കെ ഇവർ വലിയ നന്നാക്കിയിട്ടാണ് പറയണത്. കാരണം റബ്ബ് മുഹമ്മദ് നബിക്ക് പോലും അങ്ങനെ ഒരു ഇത് കൊടുത്തില്ല എന്നുള്ളതാണ് പറയുന്നത്.
അതായത് എല്ലാം ഈ വീണത് വിദ്യയാക്കാൻ ഭയങ്കര വിദഗ്ധരാണ് വ്യാഖ്യാന ഫാക്ടറിക്കാർ.
അത് പിന്നെ MM അക്ബറിനെ പോലത്തെ ആളുകളെ കാപഡ്യം ഒക്കെ ശരിക്ക് തിരിച്ചറിഞ്ഞതാണ്. കാരണം ഒന്ന് രണ്ട് പരിപാടിക്ക് ഞാൻ MM അക്ബറിൻ്റെ പ്രോഗ്രാമിൻ്റെ
സ്പോൺസറായി
സ്പോൺസറല്ല, അതിൻ്റെ ഭാഗമായിട്ട് നടത്തിപ്പുകാരൻ്റെ നമുക്ക് പല അസൈൻമെൻറ്റും ഉണ്ടായിരുന്നു.
നടത്തിപ്പുകാരൻ.
അവരുടെ ചോദ്യം വരെ തട്ടിപ്പാ.
ഉം.
അവരുടെ ആൾക്കാർ എഴുതരുന്ന, നമ്മൾക്കൊരു ചോദ്യമൊന്നുമില്ല, അവരെന്നെ എഴുതരുന്ന ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം. ഉം.
റാൻഡൊക്കെ ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചെങ്കിലേ ഉള്ളൂ.
ഉം.
ഓക്കെ, അല്ലാണ്ട് ഇവർ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് തരും, അതിൻ്റെ ഉത്തരമൊക്കെ മൂപ്പർ ആദ്യമേ പഠിച്ചു വന്നിക്കുന്നത്.
ഉം.
ഓക്കെ, പിന്നെ ഏതെങ്കിലുമൊക്കെ വരുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ ചോദ്യത്തിലൂടെ തന്നെ ബാക്കിയെല്ലാം കൂടെ കൊടുക്കാന്നുള്ള പരിപാടികളാണ്. അത് പക്ക. അത് ഈ മറ്റേ റിയൽ എസ്റ്റേറ്റ് ഉസ്താദ് ആ ലെവലിലാണെങ്കിൽ ഉള്ളത് കുറച്ചും കൂടെ സത്യസന്ധമായിട്ടാണ്. സത്യം പറയാം, ഇന്നും ഞാൻ വിചാരിക്കും അന്ന് ആ sunni ആയിരിക്കുകയും സൗദി അറേബ്യയിൽ പോയിട്ടില്ലെങ്കിൽ ഞാൻ ഇന്നും നല്ലൊരു
ഈമാനുള്ള ട്രഡീഷണൽ മുസ്ലിമായി.
ഈമാനായിട്ട് എല്ലാം ട്രഡീഷണലായിട്ട് അങ്ങ് ജീവിച്ചേനെ. അവരെ കൊണ്ട് ഈ സമൂഹത്തിന് ഒരു ശല്യമൊന്നുമില്ല. അവരുടെ എന്താണ് കുറച്ച് സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും വിദ്യാഭ്യാസം മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ അവരെ തളച്ചിടാൻ നോക്കി എന്നല്ലാണ്ട് അവർ പൊതുസമൂഹത്തിനോ നമ്മുടെ മാനവികതയ്ക്കോ അല്ലെങ്കിൽ മതേതരത്വത്തിനോ ഒന്നും അവരൊരു ഭീഷണിയല്ല. കേരളത്തിലൊരു 90% വരുന്ന sunni വിഭാഗം ഈ വഹാബികൾ ആണ്.
അവർ സമൂഹത്തിൽ ചില ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് മറ്റവർ തന്നെയാണ് വഹിച്ചിട്ടുള്ളത്.
മറ്റവരെന്നാണ്.
ഈ തൗഹീദിന്റെ ആൾക്കാർ തന്നെയാണ് വഹിച്ചിട്ടുള്ളത്.
അതേപോലെ ഞാൻ അവിടെ നിന്നും തബിലിക്കാരൊക്കെ കുറച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്.
മറ്റൊരു കച്ചവടമാണ് കൃത്യമായിട്ടുള്ളത്.
ഇസ്ലാം അത് കച്ചവടം തന്നെയാണ്. ഇസ്ലാമിൽ എന്താ, നിങ്ങൾ ഇതിവിടെ ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര കൂലി, അവിടെ എല്ലാം കൂലി ബേസ് ചെയ്തിട്ട്.
മുഹമ്മദ് നബി കച്ചവടക്കാരനായിരുന്നു എന്നുള്ളതാണ്.
ആ
അതുകൊണ്ടാണ് ഈ തുലാസൊക്കെ വലിയ സിമ്പലായിട്ട് ഇതിനകത്ത് വരുന്നത്.
ആ ആ
കച്ചവടം, ലാഭം, നഷ്ടം, ഇത്ര അത്ര ഇരട്ടി, ഈ പലിശ കൂട്ടുന്ന പോലെയുള്ള ഇടപാടുകൾ.
ആ അപ്പോൾ ഈ ഇവർക്ക് ആ ഒരു അവർക്ക് ആ കച്ചവടം അവർ ഇപ്പം ഞാൻ ഒരു കഴിഞ്ഞ ദിവസമല്ല മുമ്പ് ഈ ക്ലബ് ഹൗസൊക്കെ തുടങ്ങിയ സമയത്ത് ഒരു മുസ്ലിയാരായിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ച് അവസാനം മുസ്ലിയാർ ഉത്തരം മുട്ടിയപ്പോൾ പറഞ്ഞത് ഇതുകൊണ്ട് കുറേ ആൾക്കാർ ജീവിച്ചു പോളില്ലേ എന്നാ ചോദിച്ച് സത്യസന്ധമായി പറഞ്ഞു.
സത്യസന്ധമായിട്ട് ചോദിച്ചു.
അല്ല, അവർക്ക് ആ ഒരു സത്യസന്ധത പലപ്പോഴും അവർ കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ ജ്യൂസ് ഉസ്താദൊക്കെ സംഗതി ജ്യൂസൊക്കെ പറഞ്ഞാലും അങ്ങനെയൊക്കെ ഈ വഹാബിസത്തിനെതിരാണ് ഇവരൊക്കെ.
ഇപ്പോൾ ജോസഫ് ഉസ്താദ് വഹാബിസത്തിനെതിരെ വലിയ സീരിയലായിട്ട് ഇത് വരുന്നുണ്ട്.
ആണ്.
ഞാനത് കുറേയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഇതിന്റെ ചരിത്രമാണ്, വഹാബിസത്തിന്റെ ചരിത്രം വെച്ചാണ്.
വഹാബിസം
അത് ഭീകരമായ ചരിത്രം തന്നെയാണ്.
ഇവരുടെ ഈ ലോകത്ത് എന്ത് സ്ഫോടനത്തിൻ്റെ റൂട്ട് വരാം ഇവ ആ ആശയം ഉൾക്കൊള്ളുന്ന ആളുകളാണ്. പിന്നെ
പക്ഷെ ഒന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ യഥാർത്ഥ ഇസ്ലാമുമായിട്ട് അതിന് തന്നെയാണ് കൂടുതൽ ബന്ധമുള്ളത്.
ആ അതെ
മറ്റേത് മായം കലർന്ന് കലർന്ന് വന്നിട്ടുള്ള ഈ ട്രഡീഷണൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന യാഥാസ്ഥിതികത്വമാണ്.
ആ
ഇപ്പൊ നിലവിലുള്ള സ്ഥിതിയിൽ അങ്ങനെയാണ്ട് പോയാൽ മതി എന്നുള്ളത്.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ ഇതല്ല, ഇത് റിവൈവലിസമാണ്, ഇത് തിരിച്ചു പോക്കാണ്. 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകണം, നബി എന്ത് നടപ്പിലാക്കിയോ അത് നടപ്പിലാക്കണം എന്നുള്ള അത് വളരെ ഭീകരമാണ് അത് സാധനം.
പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പൊതുസമൂഹത്തിലെ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ഇതര സമൂഹങ്ങളൊക്കെ വിചാരിക്കുന്നത് ഈ mujahid, അതായത് വഹാബികൾ പുരോഗമനവാദികളും ഈ സുന്നികൾ പഴഞ്ചന്മാരാന്നാ. സത്യം പറയുകയാണെങ്കിൽ ഇത് നേരെ തിരിച്ച സുന്നികളാണ് നവോത്ഥാനം.
നേരെ തിരിച്ചാണ്. ആദ്യകാലത്ത് നമ്മളൊക്കെ അങ്ങനെ ധരിച്ചിരുന്നു. ഇപ്പൊ ഞാനടക്കം ഇപ്പൊ ഈ റൂട്ടിലൂടെ തന്നെയാണ് ഞാനും വന്നിട്ടുള്ളത്.
ആ
ഞാനടക്കം വിചാരിച്ചിരുന്നത് മുജാഹിദുകൾ വളരെ പുരോഗമനം, കാരണം അവർ വിദ്യാഭ്യാസത്തിന് ചെറിയൊരു പ്രോത്സാഹനം, ഭൗതിക വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകി, പെൺകുട്ടികളെ പഠിപ്പിക്കാമെന്നുള്ളൊരു ഇത് വന്നു, പിന്നെ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാമെന്നുള്ളൊരു ഇത് വന്നു. ഇതൊക്കെ ഒറ്റ നോട്ടത്തിൽ പുരോഗമനമാണ് എന്ന് നമുക്ക് അന്ന് തോന്നിയിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ ഈ പുരോഗമന ചിന്തയ്ക്ക് സാധ്യതയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് ഇതിനകത്തേക്ക് വന്നു. അത് വലിയൊരു ഇവരുടെ വലിയൊരു അനുകൂല ഘടകമായിരുന്നു ആ ഒരു കാലത്ത്. പക്ഷെ പിന്നെ പിന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണെന്നും ഇവരിവിടെ അതിലൂടെ എന്താണ് നടപ്പിലാക്കുന്നത് എന്നൊക്കെ നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞ ട്രഡീഷണൽ മുസ്ലിങ്ങൾ പെണ്ണുങ്ങളുടെ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലൊന്നും ഇന്ന് ഇവർ നടപ്പിലാക്കിയ ഈ പർദ്ദാവൽക്കരണം പോലുള്ള സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ പെണ്ണുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത് പെണ്ണുങ്ങളെ കൂടുതൽ ജീവിതത്തിൽ നിന്ന് അകറ്റാനാണെന്നുള്ളത് വൈകിയാണ് നമ്മളൊക്കെ തിരിച്ചറിഞ്ഞത്.
അതാ
അതുപോലെ തന്നെ ഒരു ബഹുസ്വര സമൂഹത്തിൽ പല മതക്കാർ ജീവിക്കുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഭൂരിപക്ഷ ആളുകൾ മറ്റുള്ളവരായിരിക്കെ അവിടെ ഒരു സാമാന്യ മര്യാദ നിലക്ക് പാലിക്കേണ്ട മര്യാദ പോലും ഇല്ലാതാക്കിക്കൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് വകയുണ്ടാക്കിയതൊക്കെ ഇവരാണ്.
വർഗീയ ധ്രുവീകരണത്തിന് നന്നായിട്ട് വഴിമരുന്ന് ഇട്ട് കൊടുത്തത്, ആശയപരമായിട്ട് നന്നായി കൊടുത്തത് ഇതൊക്കെ തന്നെയാണ്.
ആശയപരമായിട്ടുള്ള അടിമ
അതിൽ പെട്ടതാണ് ഈ MM അക്ബറും ഈ mujahid ബാലുശ്ശേരിയും തുടങ്ങിയ ഈ ഈവൻ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ അപഹാസ്യരാക്കിയവരാണ് ആ ഒരു സൊസൈറ്റിനെ.
ഒക്കെ ആളുകൾ.
ഈ ബാലുശ്ശേരിൻ്റെ ഒക്കെ
പക്ഷെ അത് അവരുടെ കുറ്റമല്ല, അവര് കൊണ്ടുവരുന്ന ഐഡിയോളജിയുടെ പ്രശ്നമാണ്.
അതാണ് ആ പുസ്തകത്തിലുള്ള. പക്ഷെ അവരെ കൊണ്ടുള്ള ആകെ സന്തോഷം തന്നെ പുസ്തകത്തിലുള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ.
കാലഹരണപ്പെട്ട ഒരു ഐഡിയോളജിയെ ഒരു പുതിയ കാലത്ത് അതേപടി അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതുകൊണ്ടാണ് ഈ അപകടം വന്നത്.
അപകടം.
മറ്റവരങ്ങനല്ല, മറ്റവർ ഇവിടുത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് കുറച്ച് അറിയാതെ വന്ന മാറ്റം ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കൂടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അപ്പോൾ വിശ്വാസം ഈ രീതിയിലൊക്കെ അങ്ങ് പോയി, പക്ഷെ വിശ്വാസം പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾക്കൊരു പുതിയ മനുഷ്യനാവുന്ന ഒരു അനുഭവമുണ്ട്. അതായത് പുതിയൊരു കാഴ്ചപ്പാടിലൂടെ പുതിയൊരു ജീവിത വീക്ഷണത്തിലൂടെ നമ്മളിൽ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. എനിക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു കുറച്ച് സമയമെടുക്കും നമ്മൾ ആ ഒരു മാറ്റത്തിൽ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് പിന്നീട് അമേരിക്കയിലേക്ക് ജീവിതം പറിച്ചു നടന്നു. നാട്ടിൽ സമാന്തരമായിട്ട് നിങ്ങളുടെ സാഹചര്യങ്ങൾ, വീട്ടിൽ കുടുംബത്തിലൊക്കെ സാഹചര്യങ്ങളുണ്ടാവുന്നു. അപ്പോൾ ഈ വിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു മാറ്റം, ചിന്താപരമായിട്ട് മനോഭാവങ്ങളിൽ, അതുപോലെ ജീവിത കാഴ്ചപ്പാടിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റത്തെക്കുറിച്ച് എന്താണ് പറയാ?
വിശ്വാസം ഞാൻ പറഞ്ഞില്ലേ, ഈ ആദ്യം
ഒരു കാര്യം പ്രത്യേകിച്ച് ഊന്നൽ കൊടുക്കേണ്ടത് വെച്ചാൽ ഈ മതവിശ്വാസം നഷ്ടപ്പെടുന്നതോടുകൂടി മനുഷ്യന് പൗരബോധവും സാമൂഹ്യ ബോധവും ധാർമ്മിക ബോധവും ഒക്കെ അങ്ങ് നഷ്ടപ്പെട്ട് മനുഷ്യനങ്ങ് എന്തോ മൃഗത്തിനേക്കാളും അധപ്പതിച്ചവനായി മാറും എന്നതാണ് ഒരു സ്ഥിരം ക്ലീശ നറേഷൻ. അതാണ് അത് സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അതിനോടൊന്ന് പ്രതികരിക്കാം.
എനിക്ക് തോന്നിയത് ഈ ഒരു മതവിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷമാണ് സത്യം പറയുകയാണെങ്കിൽ ഒരു ഭയമില്ലാത്ത ഒരു മനുഷ്യനാണെന്നും ആ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണെന്നും മേളിലിരിക്കുന്ന ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പരികൽപ്പനക്കനുസരിച്ചോ അല്ലെങ്കിൽ അയാൾക്കനുസരിച്ച് തുള്ളുന്നൊരു യന്ത്രമല്ല ഞാനെന്നും ഓക്കെ, എൻ്റെ വിധി നിശ്ചയിക്കേണ്ടതും നിർണ്ണയിക്കേണ്ടതും ഞാൻ തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവ് അവിടെ ഉണ്ടാവുകയും കുറച്ചും കൂടെ ഈ ഒരു ഇതൊന്ന് പോയപ്പോൾ മറ്റ് മനസ്സിലുണ്ടായിരുന്നത് എന്ത് വന്നാലും മുകളിലുള്ള മാമൻ നോക്കുന്നുള്ളതെന്നും മാറി എനിക്ക് ഈ സൊസൈറ്റിയിൽ കുറച്ചും കൂടെ ഉത്തരവാദിത്വത്തോടു കൂടി ജീവിക്കണം എണ്ടത് അത്യാവശ്യമാണെന്നും മറ്റൊരു ലോകം ഇല്ലാത്തത് കൊണ്ട് തന്നെ
മാമനെ വിട്ട് സൊസൈറ്റിയിലേക്ക് വന്നു എന്നുള്ളത്.
സൊസൈറ്റിയിലേക്ക് വന്നു. അത് ആകാശത്തുനിന്ന് ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങി. അതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോഴാണ് എനിക്കൊക്കെ കുറച്ചും കൂടെ ഒരു പൗരബോധം ഉണ്ടാവുന്നതും റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുന്നതും ഒക്കെ. ഇങ്ങനൊരു ക്രമം ഇല്ലെങ്കിൽ ഈ സമൂഹം നശിച്ചു പോകുന്നുള്ള അവസ്ഥയിലേക്ക് കുറച്ച് കൂടുതൽ ഞാൻ ഒരു വിജിലൻ്റ് ആകുന്നത് ശരിക്കും ഈ ഒരു ഇതിന് ശേഷമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ആ ചങ്ങലകളെല്ലാം നഷ്ടപ്പെട്ടു. നമ്മൾ പേടിച്ചിരുന്നതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഒരു ട്രാഫിക് നിയമം തെറ്റിക്കുന്നത് എനിക്കൊരു വലിയ പ്രശ്നമില്ല. പക്ഷേ എനിക്ക് എന്താണ് ഒരു ടോയ്ലറ്റ് പോകുമ്പോൾ ഞാൻ വലത്തെ കാലാണ് ഇടത്തെ കാലം അതൊക്കെ ഇന്നും അല്ലെങ്കിൽ ബിസ്മിയെല്ലാം മറന്നു, ഇതൊക്കെ എൻ്റെ വലിയ ആവലാതികൾ.
കൺസേൺ അതായിരുന്നു ഏറ്റവും പ്രധാനം.
അല്ലെങ്കിൽ ഇനി ഒരു ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ഹലാലാണോ, ഞാൻ അതിന് നാളെ പഠിച്ചോനെ ഞാൻ പോയിട്ട് ഇവിടെ ഉത്തരം പറയണല്ലോ,
കൈക്കൂലി വാങ്ങുന്നതോ കൊടുക്കുന്നതോ ഒന്നും അത്ര ഒരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല.
ഒന്നും തോന്നിയിട്ടില്ല.
കക്കൂസിൽ ഇടത്തോട്ട് തിരിയുന്നതും വലത്തോട്ട് തിരിയുന്നതും ഒക്കെ വലിയ ഇഷ്യൂ ആയിട്ട് തോന്നി.
വലത്തോട്ട് തിരിയുന്നതും അതൊക്കെ ആയിരുന്നു. അവിടെ നിന്നൊക്കെ മാറി ഒരു പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാം ശരിയാണെന്നും ആ ഒരു മാനവികതയിലേക്ക് എത്താനും മറ്റെന്ന് പറഞ്ഞാൽ വഹാബിസത്തിൽ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളത് ചെന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരൊന്നും നമുക്ക് അവരൊക്കെ ചെയ്യുന്ന തെറ്റാണെന്നോ അവരോടൊരു ഒരു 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 പുച്ഛമോ അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവരാണെങ്കിൽ പടച്ചോൻ അവൻ സ്വർഗ നരകത്തിലേക്ക് പോവുകയാണെന്നത് ആയിട്ടാണ് കാണാൻ തുടങ്ങും.
അവരെ കുറ്റവാളികളായിട്ട് കാണുക,
നമ്മൾ മാത്രം, അതായത് മീശയും പഠിച്ച് മുക്ക പാൻറ്റും ഇട്ട് നടക്കുന്ന ഞാൻ ശരിയും മര്യാദയ്ക്ക് ഡ്രസ്സും ചെയ്ത് നടക്കുന്ന അവൻ തെറ്റാണെന്നുള്ള ഒരു തോന്നലുണ്ട്.
മറ്റുള്ളതൊക്കെ തെറ്റ്.
അതൊന്നൊക്കെ പോയി എല്ലാ മനുഷ്യന്മാരും ഒന്നാണെന്നും അവന് അവൻ്റെ വിശ്വാസങ്ങളും അവൻ്റെ ധാരകളും അതെല്ലാം ശരിയാണെന്നും ഇനിയിപ്പോൾ ദൈവം ഒരു 3 4 5 10 ഉണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നും ഈ ഒരെണ്ണം വേണമെന്നൊന്നും അങ്ങനെ വായിച്ചൊന്നും പിടിക്കണ്ടെന്നൊക്കെ ഉള്ള
ഒരെണ്ണമുള്ളവർ അതും കൊണ്ട് നടന്നോട്ടെ,
കണ്ടോ, 10 എണ്ണം ഉണ്ട് 10 എണ്ണമൊക്കെ ഇനി 33 കോടി ഉണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ എത്തി. അപ്പം എൻ്റെ ഒരു മാറ്റത്തിന് പിന്നെ ഇവരോടൊരു നന്ദിയുണ്ട് ഈ കാര്യത്തിന്.
ഇതിന് വഴി തെളിച്ചു തന്നതിന്
വഴി തെളിയിക്കുകയും അല്ലെങ്കിൽ എപ്പോഴും ജീവിതകാലം മുഴുവനും ഇങ്ങനൊരു ചിലപ്പം പ്രായമാകുന്നതിനനുസരിച്ച് ഈ ബോധമൊക്കെ മാറി മീൻസ് കൂടുതൽ ഭ്രാന്തായി ഏതെങ്കിലും പള്ളീൻ്റെ ഉള്ളിൽ തന്നെ 24 മണിക്കൂർ കൊണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെതായ എല്ലാ ഫണ്ണും സന്തോഷവും നിമിഷങ്ങളൊക്കെ ഇത് കൊണ്ടുപോയേക്കാമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഈ ഒരു ലോകമുള്ളൊന്നും ഇവിടെ ഇത്ര ആയുസുള്ളൊന്നും കാര്യങ്ങൾ എന്തൊക്കെ പ്ലാൻ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയൊക്കെ നല്ലൊരു ഐഡിയ കിട്ടി.
അടുത്തത്, നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും നിങ്ങളുടെ ഈ വിശ്വാസ മാറ്റത്തിനോടുണ്ടായ പ്രതികരണങ്ങൾ അത് ഏത് രീതിയിൽ? കുടുംബത്തിൽ എങ്ങനെ പ്രതികരണം ഉണ്ടായി, സമൂഹത്തിൽ നിന്ന് എന്തെല്ലാം പ്രതികരണങ്ങൾ വന്നു?
സമൂഹത്തിൽ ആദ്യ സമയങ്ങളിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ എഴുതുന്ന സമയത്ത് ഒക്കെ കുറേ തെറിവിളികളും മാഷിനറിയാലോ പിന്നെ അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കുടുംബത്തിൽ നിന്ന് എനിക്ക് അത്ര വലിയ ഡയറക്റ്റ് എതിർപ്പുകളൊന്നും ഒന്നും വന്നിട്ടൊന്നുമില്ല.
ഉണ്ടായില്ല.
ഓക്കെ, അത് പിന്നെ നാട്ടുകാരുടെ അടുത്തുനിന്നാണെങ്കിലും ഒന്നാമത് പള്ളിക്കുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കാരണം
കച്ചവടത്തിൽ വലിയ നഷ്ടം വരാത്തത് കൊണ്ട്.
അപ്പോൾ ഞാൻ പള്ളിയിൽ പോകുന്നില്ലെങ്കിലും അവർ ചോദിച്ചു വരുന്ന പൈസ ഒക്കെ കൊടുക്കാറുണ്ട്. ആകെ കൊടുക്കാത്ത SDPI പോലത്തെ സാധനങ്ങൾക്ക് മാത്രമേ കൊടുക്കാത്തുള്ളൂ. അല്ലാണ്ട് ഇവരുടെ വല്ല പള്ളിക്കോ വല്ല നേർച്ച, ഇനി നേർച്ചയൊക്കെ ആണെങ്കിൽ തന്നെ നന്നായി കൊടുക്കും. പണ്ടത് മഹാപാപമായിട്ട് കരുതിയപ്പോൾ ഇവരൊക്കെ ആണെങ്കിൽ അത് കുറച്ചും കൂടെ കൂടുതൽ എന്തെങ്കിലും അതിലിനി വല്ല ഫുഡ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും അതിൻ്റെ ഒരു പാർട്ടായിട്ടാണെങ്കിലൊക്കെ അപ്പോൾ അതുകൊണ്ടൊന്നും ഇല്ല.
സിർക്ക കൊടുക്കും.
പിന്നെ അത് മതി.
നാട്ടിൽ ജീവിച്ചു പോകാൻ അതൊക്കെ മതി, അത്യാവശ്യം.
നിങ്ങളുടെ കയ്യിൽ കാശുള്ളിടത്തോളം കാലം അത് വലിയ പ്രശ്നമാവുമെന്ന് തോന്നുന്നില്ല.
വലിയ പ്രശ്നമില്ല.
പിന്നെ ഉള്ളിലൊക്കെ ഉണ്ടാവാം.
ഉണ്ടാവും.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിലേറ്റീവ്സൊക്കെ പറഞ്ഞു തുടങ്ങി. പക്ഷെ ആ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അവർക്കൊക്കെ മനസ്സിലായി. ഇപ്പോൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല കട്ട വിശ്വാസികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു കുടുംബം നോക്കുമ്പോൾ തന്നെ എല്ലാവരും പോയി.
ഉം.
പണ്ടൊക്കെ നമ്മളോട് നരകത്തിൽ പോകുന്ന പറഞ്ഞ ആൾക്കാരെ നിനക്കിതൊന്ന് വിമർശിക്കാണ്ടിരുന്നൂടെ എന്നേ പറയുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ഈ വരണ്ട, ഈ പള്ളി വരണ്ട, നിസ്കരിക്കേണ്ട, ഒന്നും ചെയ്യണ്ട, നിനക്ക് നിൻ്റെ എഴുത്തും പറച്ചിലൊക്കെ ഒന്ന് നിർത്തിക്കൂടെ എന്നുള്ള ആ സഹിഷ്ണുതയിലേക്ക് സൊസൈറ്റി ഇപ്പോൾ കുറച്ച് എത്തിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ, നിർത്തിക്കൂടെ.
മാഷിൻ്റെ ഒരു ഒബ്സർവേഷൻ എന്താണ്?
അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ തന്നെ. ഒന്ന്, നമ്മളുടെ സോഷ്യൽ സ്റ്റാറ്റസ്, നമ്മുടെ സാമ്പത്തിക നില, നമ്മുടെ നിലനിൽപ്പ് ഇവരെ എത്രത്തോളം ആശ്രയിച്ചിരിക്കുന്നു എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് അനുഭവം. എനിക്ക് കുടുംബത്തിൽ നിന്നൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അതിന് കാരണം ഞാൻ കുടുംബത്തെ മനഃശാസ്ത്രപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ നമ്മൾ ആദ്യം തന്നെ പരിശീലിച്ചതുകൊണ്ട്. രണ്ടാമത്, സമൂഹത്തിൽ നിന്നും വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നില്ല നമ്മൾ ജീവിക്കുന്ന മേഖലയിൽ. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മളെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു പൊസിഷനിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് സർക്കാർ ജോലിയൊക്കെയുള്ള രണ്ട് പേര് ഉള്ള ഒരു കുടുംബം. അപ്പോൾ നമ്മുടെ ജീവിതം മുട്ടിക്കാൻ അവർ വിചാരിച്ചാൽ കഴിയില്ല. ഇപ്പോൾ ചില ശ്രമങ്ങളൊക്കെ നടത്തി നോക്കിയിട്ടുണ്ട്, ട്രാൻസ്ഫർ ചെയ്യിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിലൊക്കെ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഊരുവലക്കാനൊക്കെ ശ്രമിച്ചു, അതൊക്കെ പരാജയപ്പെട്ടു. പക്ഷേ ഈ പരാജയപ്പെടാനുള്ള കാരണം വെച്ചാൽ നമ്മൾ സമൂഹത്തിൽ പെരുമാറുന്ന രീതി, ആളുകളോട് പെരുമാറുന്ന രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. ആ വിശ്വാസികളിൽ തന്നെ വലിയൊരു വിഭാഗത്തിൻ്റെ സപ്പോർട്ട് നമുക്ക് കിട്ടിയതുകൊണ്ട്, അതുകൊണ്ട് ജീവിതത്തിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായില്ല. പക്ഷേ നമ്മൾ ഈ ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുമ്പോൾ പലയിടത്തുനിന്നും അക്രമം മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഉണ്ടാവുന്ന
ഇപ്പോൾ ഏതാണ്ട് ആ സാഹചര്യങ്ങളൊക്കെ മൊത്തം മാറുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് jabbar
അത് എനിക്ക് വളരെ, ഞാൻ അന്ന് ഗൾഫിൽ സൗദിയിലൊക്കെ പോയിരുന്ന ആ സമയത്ത് ഒരിക്കലും ഇതൊന്നും മാറാൻ പോകുന്നില്ലെന്നും അങ്ങനെ ചിന്തിക്കുന്നത് പോലും തലവെട്ടിന് ഉള്ള ശിക്ഷ എന്ന് ചിന്തിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് അവിടെ നിന്നൊക്കെ പോയി ഇപ്പം സൗദി അറേബ്യ എന്തായി? വഹാബീസ് അടച്ചു പൂട്ടിയില്ലേ?
വഹാബിസം പൂട്ടി.
വഹാബീസത്തിൻ്റെ ഹെഡ് ഓഫീസ് അവിടെ പൂട്ടി. ഓക്കെ, ആ രാജ്യം പരിഷ്കൃതമായ ലോകത്ത് മീൻസ് അവർ കണ്ണു തുറന്നു അവർ. ഓക്കെ, 2018 വരെ പെണ്ണുങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാത്ത ആ രാജ്യം ഇന്ന് അങ്ങനെ ഒരു വിഭാഗം സ്ത്രീകളെ അഡ്രസ്സ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു അവർ.
മാത്രമല്ല, വഹാബിസം ലോകത്താകെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വഹാബിസത്തിന്റെ കച്ചവടം എല്ലായിടത്തും പൂട്ടിക്കൊണ്ടിരിക്കുക. ഈവൻ കേരളത്തിൽ പോലും വഹാബിസത്തിന്റെ പഴയ കച്ചവടം ഇനി നടക്കാൻ പോകുന്നില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്.
ആ
അത് സുന്നികളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ
അവരും അതിനനുസരിച്ച് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെറിയൊരു കാലത്ത് വഹാബികൾക്ക് കേരളത്തിലെ ജനതയൊന്ന് മുസ്ലിങ്ങളെ പറ്റിക്കാൻ പറ്റിയിരുന്നു. അതൊരു വളരെ ചെറിയ കാലത്ത് മാത്രമേ സംഭവിച്ചുള്ളൂ. ഇപ്പം ആൾക്കാർ തിരിച്ച് പോകുന്നുണ്ട്. ഇപ്പം പലപ്പോഴും വളരെ ശ്രദ്ധിക്കുന്ന മുസ്ലിം ഫാമിലിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് എനിക്ക് വളരെ സ്ട്രൈക്ക് ചെയ്ത് തോന്നിയത്, ഞാനൊരു ഫാമിലി പോയ സമയത്ത് ജസ്റ്റ് ഞാൻ നാട്ടിൽ പോയതാണ്. ഞാൻ അവരുടെ അടുത്ത് പോയ സമയത്ത് അവരെ മോൻ, അവന് 10-18 വയസ്സ്, അവർ എനിക്ക് തോന്നുന്നു ആ +2 കഴിഞ്ഞ ആ സമയം. അപ്പോൾ ഇവൻ പോകുമ്പോൾ ഇവനോട് ഇവൻ്റെ പേരൻസ്, ഇവൻ്റെ മദർ ചോദിക്കുക, നീ എങ്ങോട്ടാണ് പോണത് എന്ന് പറഞ്ഞു. അപ്പം ഇവൻ പറഞ്ഞ് ഞാൻ ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ ഇവർ ചോദിക്കുന്നത് നീ മറ്റേ ടീം, ഇവനെ ഇടയ്ക്ക് മറ്റേ ഈ വഹാബികളുടെ ഒരു ഗ്രൂപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാർ പറയുന്ന അങ്ങോട്ട് പോകണ്ടെന്നാണ് പറയുന്നത്, നീ കള്ളു കുടിക്കാനാണോ പോണോ സിനിമ പോകണോ എന്നല്ല ചോദിക്കുന്നത്. അവർ ഉറപ്പ് വരുത്തുന്നുണ്ട് ഇവൻ ഈ ഇങ്ങനെയുള്ള ആളുകളിലേക്കൊന്നും പോകുന്നില്ല എന്നുള്ളത്.
വഹാബിയിൽ പോകുന്നത്
അപ്പോൾ ഓരോ പാരൻറ്റും കൺസേൺ ആണ്, എസ്പെഷ്യലി അവരുടെ ആൺകുട്ടികളെ കാര്യത്തിൽ ഉറപ്പ് വരുത്തുന്നുണ്ട്. കാരണം ആ തരത്തിലുള്ള ഒരു അവബോധം ഇന്ന് ഇത് ഉണ്ടായിട്ടുണ്ട്.
സ്വന്തം മക്കൾ പൊട്ടിത്തെറിക്കാനാണ് പോകുന്നത് എന്നുള്ളൊരു ഭീതി രക്ഷിതാക്കളിൽ വന്നു തുടങ്ങി.
ആ അപ്പം എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായി. ഞാൻ ഒരു ഇതിലേക്കല്ലേ, നീ എങ്ങോട്ടാണ് പോകുന്നത്, നീ അങ്ങോട്ട് പിന്നെ ഈ ഇവരുടെ എന്തോ ഒരു സെൻറ്റർ ഉണ്ട്, ഞാൻ പേര് മറന്നുപോയി, അങ്ങോട്ടല്ലല്ലോ എന്നാണ് ഇവർ ഉറപ്പ് വരുത്തുന്നത്. അല്ലാണ്ട് ഞാനൊക്കെ പണ്ട് പോകുമ്പോൾ ഉമ്മ പറഞ്ഞു ഈ സിനിമക്ക് പോകരുത്, അല്ലെങ്കിൽ ഇവരുടെ കൂടെ പോകരുത്, അല്ലെങ്കിൽ ഇന്നവൻ്റെ കൂടെ പോകരുത് എന്നൊക്കെയാണ് നമ്മളൊക്കെ ചെറുതാകുമ്പോൾ പറഞ്ഞിരുന്നത്.
പറയുക
പക്ഷെ അതൊരു വല്ലാത്ത
ദയവാക്ക് പോകരുത് നായി ഇപ്പോ
ദാവക്ക് പോരുക,
ദയവാ സെന്ററാവും.
അതിന് പോകരുത് എന്നുള്ള ആ ലെവലിലേക്ക് മാറുന്നുണ്ട്. പിന്നെ എല്ലാവരും തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ പോവുകയാണ്. അല്ലാണ്ട് ഈ പറഞ്ഞ വലിയ വിശ്വാസമൊന്നും ഉണ്ടായതുകൊണ്ടൊന്നല്ല, പല കാരണങ്ങളാൽ അങ്ങോട്ട് പോകുന്നു. ഈ ഹാർഡ് കോർ ആയിട്ടുള്ള വിശ്വാസികൾ എത്ര ശതമാനം ഉണ്ട് എന്നുള്ളത്
കണക്കൂട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
കണക്ക് വളരെ
കാരണം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഈ മുനാഫിക്കുകളും മോമിനുകളും കൂടി കലർന്ന ഒരു സമൂഹമാണ്.
കൂടി കലർന്നുകൊണ്ട് പോവുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം തോന്നിയത്, ആളുകൾക്ക് എവിടെയെങ്കിലും ഒന്ന് ചാരി നിൽക്കണം. നമ്മളെ മാതിരി ഇതിൻ്റെ പിന്നാലെ ചുട്ടും കത്തിച്ച് പോയാൽ മാത്രമല്ലേ ഇത് കിട്ടുള്ളൂ. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമില്ല, അവൻ സമൂഹത്തിനൊരു ഡേഞ്ചറും അല്ല.
അതൊക്കെയാണ് ഇതിനോട് കൂടെ പറയാനുള്ളത്. എന്തായാലും വഹാബിസം 100% വേരറുക്കപ്പെട്ടു പോകണം,
അല്ല, വഹാബിസത്തിലൂടെ ഇനി ഇസ്ലാമിന് മുന്നോട്ടൊരിക്കലും പോകാൻ കഴിയില്ല.
പോകാനും പറ്റൂല.
അത് ഇസ്ലാമിൻ്റെ അവസാനമായിട്ട് വരുള്ളൂ. അപ്പം ഇനി ഇസ്ലാം അവസാനിക്കാതിരിക്കണമെങ്കിൽ വഹാബിസത്തെ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യണം.
ആ ആ ആ ആ ആ തിരിച്ചറിഞ്ഞേക്കുന്നു.
അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കുറേ ആളുകൾ എന്നുള്ളത്. അപ്പം അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയുടെ ഒരു കാലത്ത് ഇത്രയും കാലം ഇതൊക്കെ ഒരു മറച്ചു പിടിച്ചുകൊണ്ട് നടത്തിയിരുന്ന കള്ളക്കളികളാണ് ഇതിനെ ഇത്രയും കാലം ഈ 14 നൂറ്റാണ്ട് നിലനിർത്തിയ സംഭവം ഇരുമ്പ് മതിലിൻ്റെ ഉള്ളിൽ. അത് ഇനി നടക്കാനുള്ള സാധ്യത ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്നടക്കം വരുന്ന കണക്കുകൾ നോക്കുന്നതും അവിടെയൊക്കെ വിശ്വാസം നഷ്ടപ്പെടുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത്
ഒത്തിരി പേരുണ്ട്. സൗദി അറേബ്യയിൽ ഉമ്രയ്ക്കും ഹജ്ജിനും ആ പരിസരത്ത് പോകാത്ത എത്ര സൗദികളുണ്ടെന്നറിയോ?
അവർക്കറിയാം ഇതൊക്കെ തട്ടിപ്പാണെന്നുള്ളതും കച്ചവടമാണെന്നുള്ളതും അറിയാം.
അപ്പം അത് ആ ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നുന്നു ഇറാനിലും ആ ഒരു ഏരിയയിൽ മുഴുവനും ഈ സാപ്പിയനൊക്കെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്ത അവന്മാരെന്നൊക്കെ കേൾക്കുന്നത്.
ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ ഡേറ്റ ഒന്നുമില്ല, അറിയില്ല.
അതുപോലെ റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത് സൗദി അറേബ്യയിലും അതുപോലുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലും.
ഡോക്കിങ്സിൻ്റെ അങ്ങനെയുള്ള
കാരണം അവിടെ ഇസ്ലാം റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ ഗോഡ് ഡെല്യൂഷനിൽ ഇസ്ലാം ഒന്നും ചർച്ച ചെയ്യുന്നേ ഇല്ല. വെറും ദൈവം എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്.
കൺസെപ്റ്റ് മാത്രമേ.
അതുപോലും ആളുകൾ ഇത്രയും താല്പര്യപൂർവ്വം വായിക്കുന്നു എന്ന് പറഞ്ഞാൽ പക്ഷേ വലിയ ലക്ഷണമാണ്.
എന്തായാലും ഈ കമ്പനി അധികകാലം മുന്നോട്ട് പോകും എന്നെനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് ഇവർ മാറിയിട്ടില്ലെങ്കിൽ ഓക്കെ. അധികവും കഴിയുന്നത് ഇവർ ഈ വെളുപ്പിച്ച് ന്യായീകരിക്കാൻ പോകുന്നതിനേക്കാളും നല്ലത് പണ്ട് സുന്നികളെ മാതിരി ആവശ്യത്തിനുള്ളൊരു കുറച്ച് മതവിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അവരവരുടെ കാര്യം നോക്കി പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഇത് മാത്രമേ ശരിയുള്ളെന്നും ഇതിലൂടെ മാത്രമേ ഉള്ളൂ സ്വർഗമെന്നും പറഞ്ഞ് ഇനിയും എല്ലാവരെയും എക്കാലത്തും പറ്റിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ നമുക്കിനി അടുത്ത സെഷൻ.